ചേർത്തല വാരനാട് സഹകരണ ബാങ്കിന്റെ ഒരു വർഷം നീളുന്ന ശതാബ്ദി ആഘോഷ പരിപാടികൾ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. വാരനാട് സഹകരണ ബാങ്ക് ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് ഒരു വർഷം നീളുന്ന പരിപാടികളുടെയും പദ്ധതികളുടെയും ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. നബാർഡ് സഹായത്തോടെ നിർമ്മിക്കുന്ന ഗോഡൌണിന് ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ നാസർ തറക്കല്ലിട്ടു. സിനിമാ താരം ജയൻ ചേർത്തല മുഖ്യാതിഥിയായി. കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ പ്രസാദ് മികച്ച കുടുംബശ്രീ സ്വാശ്രയ ഗ്രൂപ്പുകൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വിവിധ മത്സര വിജയികൾക്ക് തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല സമ്മാനം നൽകി. പരിപാടിയോടനുബന്ധിച്ച് ഫ്യൂഷൻ കൈകൊട്ടിക്കളി മത്സരവും സംഘടിപ്പിച്ചിരുന്നു. ബാങ്ക് പ്രസിഡന്റ് എ കെ പ്രസന്നൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Bank secretary Deepthi Dimitrov, vice president K G Shaji, O V Anilkumar, P B Roy എന്നിവർ പങ്കെടുത്തു.
പണം ലഭ്യമാക്കി അവരുടെ ബുദ്ധിമുട്ടിനും പ്രയാസത്തിനും പരിഹാരമുണ്ടാക്കാൻ എന്താണ് ഒരു പോംവഴി? നമുക്കിങ്ങനെ എത്ര നാൾ അങ്ങനെ നമ്മുടെ വിധിയെ കുറ്റം പറഞ്ഞിരിക്കാൻ പറ്റും? നമുക്ക് എത്ര നാൾ ഇങ്ങനെ പ്രാർത്ഥിച്ചും മറ്റും കഴിയാൻ പറ്റും? കാര്യമായ ഒരു ഇടപെടൽ നടത്താൻ സാമ്പത്തികം അനിവാര്യമാണ്. അവിടെ സാമ്പത്തികം കൊണ്ടേ പ്രശ്നം പരിഹരിക്കുകയുള്ളൂ. എങ്ങനെ അതിനെ പരിഹരിക്കാൻ പറ്റും? നമ്മളെല്ലാം കൂടി ഒന്നിച്ചു ചേർന്ന് നിന്നാൽ, നമ്മളെല്ലാം കൂടി സഹകരിച്ചു നിന്നാൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും എന്ന് സാധാരണ മനുഷ്യന് 100 കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ നാട്ടിൽ കുറെ പേർ ആത്മവിശ്വാസം കൊടുത്തു.
ചേട്ടാ,
അവർ അത്തരമൊരു സ്ഥാപനത്തിന് തുടക്കമിട്ടു. അതാണ് നമ്മൾ ഇന്ന് കാണുന്ന വാരനാട് സർവീസ് സഹകരണ ബാങ്ക് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. 100 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇതിന് തിരിതെളിയിച്ച മുഴുവൻ പേരെയും, അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ എല്ലാ പേരുടെയും ഓർമ്മകൾക്ക് മുമ്പിൽ ആദരപൂർവ്വം ശിരസ് നമിക്കേണ്ടത് നമ്മുടെ എല്ലാം ഉത്തരവാദിത്വമാണ്.
ചേട്ടാ, ഇങ്ങോട്ട് വരല്ലേ, ഇപ്പോൾ വരല്ലേ.
ഇത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാനും ആദരപൂർവ്വം അവരുടെ എല്ലാം ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിക്കുന്നതായി അറിയിക്കട്ടെ. സഹകരണ പ്രസ്ഥാനത്തിന്റെ മേന്മയെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല. ചിലയിടങ്ങളിലെല്ലാം ചില പ്രതിസന്ധികൾ ഉണ്ടായപ്പോഴേക്കും ഇതാ സഹകരണ മേഖല പൊളിഞ്ഞു, പാളീസായി. എത്ര വാർത്തകൾ, എത്ര ചർച്ചകൾ നമ്മൾ കണ്ടതാണെന്ന് ഒന്ന് ആലോചിച്ചു നോക്കാം.